ഹായ്, ഇപ്പം നമ്മൾ നിൽക്കുന്ന തൊടുപുഴ മീൻ മാർക്കറ്റാണ്. തൊടുപുഴ മീൻ മാർക്കറ്റ് ജീവിതത്തിൽ മറക്കാൻ പറ്റാൻ പറ്റാത്ത മാർക്കറ്റാണ്. കൊച്ചിലെ ഈ മാർക്കറ്റിൽ കയറിയതാണ്. എൻ്റെ വല്യവാപ്പാടെ കൂട്ടത്തിൽ മാർക്കറ്റിൽ കയറിയതാണ് കൊച്ചിലെ. പതിനാല് പതിനഞ്ച് വയസ്സുള്ളപ്പം കയറിയതാണ് മാർക്കറ്റിൽ. ഇപ്പോൾ ജസ്റ്റ് ഇവിടം വരെ വരേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ട് ചുമ്മാ ഒരു വീഡിയോ എടുത്തിട്ടാണ്. ആ ഒലി, ചെമ്പല്ലി, കൊട്ടിച്ചൂര എല്ലാ ഐറ്റവും ഉണ്ട്. മെയിനായിട്ട് തൊടുപുഴ രണ്ട് മൂന്ന് മാർക്കറ്റാണ് ഉള്ളത്. ഒന്ന് നീരാളി മാർക്കറ്റ്, പിന്നെ നിഷാക്കാട് മാർക്കറ്റ്, പിന്നെ ദിലീപേട്ടൻ്റെ മാർക്കറ്റ്. ഇത് നിഷാക്കാടേയും ദിലീപേട്ടൻ്റെ മാർക്കറ്റാണ്. നീരാളി മാർക്കറ്റ് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ കൂടെ പോകണം. എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴത്തേനും മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യും. നേരത്തെ രാത്രി രണ്ട് മണി ഒരു മണിയൊക്കെ ആയിരുന്നു. കൊറോണ കഴിഞ്ഞാൽ പിന്നെ നേരത്തെ ആയി. എല്ലാ ഐറ്റം മീനുണ്ട്. മീൻ വിലക്കുള്ള നെന്മീനൊക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇച്ചിരി വിലയാന്ന് തോന്നുന്നു മീൻ. ഐറ്റങ്ങളെല്ലാം ഉണ്ട്, വിലക്കൂടുതലാന്ന് തോന്നുന്നുണ്ട്. ഞാനും ലുക്കളീനും കൂടെ വന്നതാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്ററല്ലേ ഉള്ളൂ തൊടുപുഴ വരെ. ഈ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ മാമച്ചി സലാഹുദ്ദീൻ, പുള്ളിക്ക് എൻ്റെ ഹോൾസെയിൽ കച്ചവടമാണ്. മൂവാറ്റുപുഴ തൊടുപുഴയിൽ നിന്ന് മീനെടുക്കുക, ഞങ്ങൾ ഹൈ റേഞ്ചിൽ കൊണ്ട് റീറ്റെയിലായിട്ട് വിൽക്കുക, പിന്നെ വണ്ടിയിൽ ചില്ലറ വിൽക്കുക, കടയുണ്ട്, കടയിൽ വിൽക്കുക. അതുള്ള പരിപാടിയാണ് വർഷങ്ങളായിട്ട്. ഉള്ള ഐറ്റം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് കറങ്ങി നടക്കുന്നു. ലുക്കളീൻ അവിടെ ഇവിടെ ഉണ്ട്. പഴയ പരിചയക്കാരൊക്കെ കുറച്ച് പേരുണ്ടായിരുന്നു. എല്ലാവരും തിരക്കാണ്, മീൻ ഇറക്കാനുള്ളതും കയറ്റുന്നതൊക്കെ തിരക്കാണ്. അതുകൊണ്ട് ഒത്തിരി നേരം വീഡിയോ എടുക്കാനും നിന്നില്ല. ജസ്റ്റ് അതിലേലൊക്കെ ചുമ്മാ നടന്നൊരു വീഡിയോ എടുത്ത്. ഈ അടുത്ത ലൊക്കാ മൂവാറ്റുപുഴ തൊടുപുഴ ഒക്കെ അടുത്തുള്ള ലൊക്കാലിറ്റിയുള്ള ആൾക്കാർക്ക് നേരിട്ട് വന്ന് എടുക്കാൻ പറ്റുന്ന മാർക്കറ്റാണ് കേട്ടോ മീൻ മാർക്കറ്റ്. അറിയായിരിക്കും എല്ലാവർക്കും, അറിയാഴികയൊന്നുമില്ല. നമുക്ക് വീട്ടിലോട്ടുള്ള മീൻ കവറിനകത്ത് എടുക്കുക മാമച്ചിയും ലുക്കളീനും കൂടെ. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ എടുത്ത് വീട്ടിലോട്ട്, ശീലാവെന്ന് പറയുന്ന മീനെടുത്ത് വീട്ടിലോട്ട്, കിളിമീൻ കിളിമീൻ എന്ന് പറയുന്ന മീനെടുത്ത് മീനൊക്കെ എടുത്ത് ഞങ്ങൾ പയ്യെ മാമച്ചിയോട് ടാറ്റ ഒക്കെ പറഞ്ഞ് കണ്ട വാരി ഇടുന്നുണ്ട മീൻ അവിടുന്ന് വാങ്ങിച്ചിട്ട് ടാറ്റ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പയ്യെ ഇറങ്ങുക.
ഇപ്പം ഇച്ചിരി തിരക്കുറവുണ്ട് മാർക്കറ്റിൽ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം എന്നാ അറിയത്തില്ല, മീൻ വില കൂടുതലായതുകൊണ്ടാണോ നല്ല തിരക്ക് കുറവുണ്ട്. പയ്യെ ഞങ്ങളവിടുന്ന് ഇറങ്ങിപ്പോരുക. അപ്പോൾ ഓക്കെ, ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്ത് വിട്ടേക്ക്, ലൈക്ക് അടിച്ചേക്കണേ. ഓക്കെ.